Jaguar land റോവറിന്റെ റേഞ്ച് റോവർ ഇന്ത്യയിൽ നിർമ്മിക്കാനൊരുങ്ങി ടാറ്റ മോട്ടോഴ്സ്. കമ്പനിയുടെ പൂനെ പ്ലാന്റിലാണ് ഇതിനുള്ള സൗകര്യമൊരുക്കിയത്. ആദ്യമായാണ് ബ്രിട്ടന് പുറത്ത് ജെഎൽആർ റേഞ്ച് റോവർ കാറുകൾ ഇന്ത്യയിൽ നിർമ്മിക്കുന്നത്. 2008-ലാണ് ടാറ്റ ജഗ്വാർ ലാൻഡ് റോവറിനെ ഏറ്റെടുത്തത്. ഇന്ത്യൻ വിപണിയിൽ ജഗ്വാർ ലാൻഡ് റോവറിന് ആവശ്യക്കാരേറെയാണ്. വിപണിയിലുള്ള ആത്മവിശ്വാസം കൊണ്ടാണ് ലാൻഡ് റോവറിന്റെ നിർമ്മാണം ഇന്ത്യയിലേക്ക് വ്യാപിപ്പിക്കാൻ തീരുമാനിച്ചത്. ഈ മാസം അവസാനത്തോടെ ഈ കാറുകൾ വിതരണത്തിനെത്തുമാണ് ടാറ്റ സൺസ് ചെയർമാൻ എൻ ചന്ദ്രശേഖരൻ പറഞ്ഞത്. ഇത്രയും കാലം ടാറ്റ മോട്ടോഴ്സിന്റെ ഉടമസ്ഥതയിലുള്ള ജെഎൽആറിന്റെ യുകെ പ്ലാന്റിലായിരുന്നു റേഞ്ച് റോവറുകൾ നിർമ്മിച്ചിരുന്നത്. അസംബ്ലിംഗ് ഇന്ത്യയിലേക്ക് മാറ്റുന്നത് വഴി വിലയിൽ 18 മുതൽ 22% വരെ കുറവുണ്ടാകും. ഇതോടെ റേഞ്ച് റോവറിന്റെ വില 3.3 കോടിയിൽ നിന്ന് 2.6 കോടിയായി കുറയും. റേഞ്ച് റോവർ സ്പോർട്സിന്റെ വില 1.8 കോടിയിൽ നിന്ന് 1.4 കോടിയായി താഴും. ആഡംബര കാറുകളുടെ ഇറക്കുമതിക്ക് രാജ്യത്ത് 100% നികുതി നൽകണം. ഇതിലുണ്ടാകുന്ന ലാഭമാണ് വില കുറയാൻ പ്രധാനമായും കാരണമാകുന്നത്. 54 വർഷത്തെ നീണ്ട ചരിത്രത്തിൽ ആദ്യമായാണ് റേഞ്ച് റോവറും റേഞ്ച് റോവർ സ്പോർട്ടും യുകെക്ക് പുറത്ത് നിർമ്മിക്കുന്നതായാണ് ജെഎൽആർ ഇന്ത്യ എംഡി രാജൻ അംബ പ്രതികരിച്ചത്. ഇന്ത്യയിൽ നിർമ്മിക്കാൻ സാധിച്ചത് അഭിമാനമായി കാണുന്നുവെന്നും അദ്ദേഹം വ്യക്തമാക്കി. രണ്ട് റേഞ്ച് റോവർ മോഡലുകൾക്കൊപ്പം range rover Velar, range rover Evoque, Jaguar F pace, Discovery sport എന്നിവയുടെ അസംബ്ലിംഗും പൂനെ ഫാക്ടറിയിൽ നടത്തും. 2023-ൽ 4436 വാഹനങ്ങളാണ് ജെഎൽആർ ഇന്ത്യയിൽ വിറ്റഴിച്ചത്. 2022-നെ അപേക്ഷിച്ച് 81 ശതമാനമാണ് വർധന. 3 വർഷം കൊണ്ട് ഇന്ത്യൻ വിപണിയിൽ ശക്തമായ സാന്നിധ്യം ഉറപ്പിക്കാനാണ് കമ്പനിയുടെ ശ്രമം. Seed news, Kozhikode.